അപ്പൊ ഇന്ന് കിട്ടിയ മീനാണ് കേട്ടത്, കണ്ടില്ലേ, നല്ല സൂപ്പർ മീനാണ്. അപ്പൊ ഈ മീനാ ഒരാളവിടുന്ന് നോക്കണോ? അല്ലോ, പോയി പോയി, സാരല്ല, അടുത്ത് പിടിച്ച മൂപ്പര തള്ളിയിലൊരു മീൻ ഞാൻ വിട്ട് വെച്ച് കൊട്ടെടുത്തിട്ടാ. അതാ അടുത്ത് തരണം, അടുത്ത് അയ്യാവും പോയി. ഛേ, ഭാഗ്യമില്ല, അത്ര തന്നെ. ഇതാണ് മൂപ്പത്തേതേ കൈക്കല് കാണ്ടെങ്ക്. ഇതാ അതിന്റെ തൊള്ളിയിലേ മീൻ കേട്ടാ, ഞങ്ങളിപ്പോ ഇട്ട് കൊടുത്താണേ. അപ്പോൾ ആ മീന് ചത്തിന് ശേഷം അത് തിന്നുള്ളൂ. അതുവരെ അതിന്റെ ചുണ്ടത്ത് വെച്ച് അത് അവിടെ ആ മരത്തുമേലൊക്കെ അടിച്ച് അടിച്ച് അതിനെ കൊല്ലും.
തൊണനെ കണ്ടു, തൊണനെ കണ്ടു.
അപ്പൊ